ഹലോ, ഇത് എൻ്റെ കയ്യിലൊരു പാഴ്സലുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഒന്ന് പരീക്ഷിക്കുന്നത്. കാരണം ഇതൊരു ഒരു ഫ്രൂട്ടാണ്, ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയാണ്. അത് ഓൺലൈൻ വഴി courier വഴി കൊണ്ടുവന്നതാണ്. എന്തായിരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കട്ടെ, എങ്ങനെയാ കരിഞ്ഞുണങ്ങിയിട്ടാണോ കിട്ടുക, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണോ കിട്ടുക എന്നറിയില്ല. നമുക്കൊന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഇത് മുറിക്കാൻ പേടിയാവുന്നുണ്ട്. അതിൻ്റെ ഇലയോ എന്തെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ സൂം ചെയ്യല്ല, കുറച്ച് ബാക്കോട്ട് വെക്കും മോനെ.
മുറിക്കട്ടാ?
വേണ്ട വേണ്ട, അമ്മ മുറിക്കാം, അമ്മ മുറിക്കാം. ഇങ്ങനെ നീളത്തിലേക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തോന്നുന്നതിൻ്റെ ഇതുള്ളത് ചെറിയ പ്ലാന്റ് ആണ്. ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ അയച്ചു തന്നാൽ ചെറിയ പ്ലാന്റാണ്. നോക്കാം. ഓപ്പൺ ചെയ്യുന്നുണ്ടേ. മണ്ണാവുന്നുണ്ട്, മണ്ണുണ്ട്, മണ്ണുണ്ട്. അകത്തൊക്കെ ആവും. ഇവിടെ വെച്ച, ഇവിടെ വെച്ച. യെസ് യെസ് യെസ്.
ഇത്രയല്ലേ?
ആ, ഇതാണ് ചെടി കേട്ടോ. അപ്പൊ ചെടീൻ്റെ ഇതാ ഇലയൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
അമ്മ, ഇതെന്ത് ഫ്രൂട്ടാ അമ്മ? അമ്മ, എന്ത് ഫ്രൂട്ടാ?
ഇതാ ഇതൊരു ബെറിയാണ്.
ബെറി?
ആ, ഒരു ആപ്പിൾ ബെറി എന്ന് പറഞ്ഞ സംഭവം.
ആപ്പിളാ?
ആപ്പിൾ ചെറി, ആപ്പിൾ ബെറി, അങ്ങനെ എന്തോ ആണ്. നമ്മൾ പണ്ടൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്തെല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ റെയറായിട്ട് കാണുന്നുള്ളൂ, ഇപ്പോൾ കാണുന്നില്ല, റെയറായിട്ടും ഇല്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് എനിക്ക് അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് എടുക്കുന്നതാണ്, അതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പം ഇത് നട്ട് നോക്കണം. ഇനിയൊരു ഇതിനെ നോക്കട്ടെ, ഒരു ചട്ടിയിലാക്കി വെക്കാനാവുമോ. അപ്പോൾ ഇത് ആഷ് ഫ്ലോറേൻ്റെ ഒരു ആഷ് ഫ്ലോറ എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വാങ്ങിയതാണ്. അപ്പം ഇവിടെ നമ്മളെ വീട് വരെ എത്തിയത് സേഫായിട്ട് എത്തി കേട്ടോ. D T D C courier വഴി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കേരളത്തിൽ എവിടെയായാലും രണ്ട് ദിവസം കൊണ്ട് എത്തുമല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കും വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, ഇപ്പം നിലവിൽ കാണുന്നില്ല. ഇനി ഇതിപ്പം വേറൊന്ന് മാറ്റി നട്ട് വെക്കണം, എന്നിട്ട് വലിയൊരു പോട്ടിലേക്ക് ഇത് മാറ്റി നടണം. അപ്പം അതിന് ശേഷം ഇനി പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറയാട്ടോ ഇത് ബാക്കിയായിട്ടുണ്ടോ അല്ലെങ്കിൽ നശിച്ചു പോയോ എന്താന്നുള്ളത്. എന്തായാലും അവരെ കാര്യം സേഫാക്കി തന്നിട്ടുണ്ട്. Thank you. Ash Flora എന്നുള്ളൊരു ഓൺലൈൻ പ്ലാൻ ഹബ് അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു ഫേസ്ബുക്ക് വഴി ഞാനിങ്ങനെ കണ്ട് അങ്ങനെ വാട്സപ്പിലൂടെ ഓർഡർ ചെയ്തു കേട്ടോ. ഇതൊരു എന്താ പറയുക, പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, കാരണം അവരുമായിട്ട് എനിക്കല്ലാതെ യാതൊരു ടൈപ്പും ഇല്ല. ഓക്കെ, എനിവേ എനിക്ക് കിട്ടിയ സംഭവം നിങ്ങളെ കാണിച്ചു, എനിക്കൊരു വീഡിയോ ആക്കി, അത്രയേ ഉള്ളൂ. Thank you.